മെയ് മാസം ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയവ പോലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കും സന്തോഷകരമായ ഒരു പ്രഖ്യാപനം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓരോ മാസവും ലഭിക്കുന്ന പെൻഷൻ മാത്രമല്ല, പെൻഷൻ കുടിശ്ശിക കൂടി മെയ് മാസം മുതൽ ലഭിക്കുവാൻ പോവുകയാണ്. 26 ലക്ഷത്തോളം പേർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ ജീവനക്കാർ വഴി അവരുടെ വീടുകളിലേക്കും പെൻഷൻ തുക എത്തിച്ചേരുമെന്ന് അറിയിപ്പ് വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 3 മാസത്തെ പെൻഷൻ തുകയാണ് കുടിശ്ശികയായി ശേഷിക്കുന്നത്. അതായത് ഓരോരുത്തർക്കും 4800 രൂപയോളം വരും. ഈ കുടിശ്ശിക തുകയായ 4800 രൂപയിലെ ആദ്യത്തെ ഗഡു അത് മെയ് മാസത്തിൽ വിതരണം ചെയ്യുവാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അത് മെയ് മാസത്തിൽ വിതരണം ചെയ്യേണ്ട തനത് പെൻഷൻ തുകയോടൊപ്പം നൽകുവാനും തീരുമാനമായി കഴിഞ്ഞു. അതിനാൽ സംസ്ഥാനത്തെ 62 ലക്ഷം പേർക്ക് മെയ് മാസത്തിൽ 3200 രൂപ വീതം ലഭിക്കുന്നതാണ്. സാധാരണ മാസത്തിൻ്റെ അവസാന ആഴ്ചയിൽ, അതായത് 25-ാം തീയതിക്ക് ഒക്കെ ശേഷമാണ് വിതരണം ഉണ്ടാവുക. എങ്കിലും മെയ് മാസത്തിൽ മെയ് 15-ന് ശേഷം 2 മാസത്തെ പെൻഷനായ 3200 രൂപയുടെ വിതരണം ആരംഭിക്കുമെന്നാണ് ധനവകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. വിഷുവൊക്കെ പ്രമാണിച്ച് ഏപ്രിൽ 10-നൊക്കെ പെൻഷൻ വിതരണം തുടങ്ങിയ സാഹചര്യമൊക്കെ കണക്കിലെടുത്താണ് മെയ് 15-ന് ശേഷം സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. വളരെ സന്തോഷകരമായ ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.